Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പുണ്യങ്ങളുടെ പൂക്കാലമായ റംസാന് വിട നൽകി മുസ്ലീം വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. പള്ളികളിലും ഈദ്ഗാഹുകളിലും വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിനെത്തി. പട്ടാമ്പി മേഖലയിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു.
الله أكبر.
പുണ്യങ്ങളുടെ പൂക്കാലമായ റംസാന് വിട നൽകിയാണ് മുസ്ലിം വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. വ്രതശുദ്ധിയുടെ പുണ്യം നേടിയായിരുന്നു ചെറിയ പെരുന്നാൾ ആഘോഷം. രാവിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരത്തിന് നൂറുകണക്കിന് വിശ്വാസികളാണ് എത്തിയത്. പട്ടാമ്പി വലിയ ജുമാ മസ്ജിദ് നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് സൈതലവി ഫൈസി നേതൃത്വം നൽകി. നൂറുകണക്കിന് വിശ്വാസികൾ ഇവിടെ പെരുന്നാൾ നമസ്കാരത്തിനെത്തി.
المستقيم صراط الذين أنعمت عليهم. الله أكبر. ولا إله. سمع الله لمن حمده. الله أكبر. الله الله.
ഒരുപാട് ഹജ്ജ്, ഒരുപാട് ഉംറ, ഒരുപാട് ദാനധർമ്മ നിസ്കാരങ്ങൾ, പാതിരാ സമയത്ത് പോലും നീ നിസ്കരിച്ചിട്ടുണ്ട്. പക്ഷേ നിന്റെ ജീവിച്ചിരിക്കുന്നതും മരിച്ചതുമായ മാതാപിതാക്കളുമായി നിനക്ക് ബന്ധമില്ലേ? ജീവിച്ചിരിക്കുന്ന കാലത്ത് അവർക്കൊന്ന് നേരെ മരുന്ന് വാങ്ങി കൊടുത്തിട്ടില്ലേ? അവർക്ക് വേണ്ടുന്ന സൗകര്യം ചെയ്തു കൊടുത്തിട്ടില്ലേ? നീയും നിന്റെ ഭാര്യയും മക്കളും സന്തോഷത്തോടെ ജീവിക്കുമ്പോ എന്റെ വാപ്പന്റെ എന്റെ ഉമ്മന്റെ സ്ഥിതി എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ജീവിച്ചിരിക്കുമ്പോൾ മാത്രം പോരാ, നമ്മൾ നമ്മൾ അവർ മരണപ്പെട്ടു പോയാൽ വീണ്ടും അവർക്ക് നന്മ ചെയ്യണം. ആ നന്മ വസ്ത്രം വാങ്ങിക്കൊടുക്കലല്ല, ആ നന്മ അവർക്ക് ഭക്ഷണം നൽകലല്ല, ആ നന്മ അവരുമായി അടുത്ത് നിൽക്കലല്ല, മറിച്ച് അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അവരുടെ പേര്.
പട്ടാമ്പി ടൗൺ ജുമാ മസ്ജിദിലും പെരുന്നാൾ നമസ്കാരം നടന്നു. നിരവധി വിശ്വാസികൾ ഇവിടെയും എത്തി പെരുന്നാൾ നമസ്കാരം നടത്തി. മാനുമുസ്ലിയാർ വല്ലപ്പുഴ പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി.
الله أكبر. الله أكبر. سبحان الله والحمد لله ولا إله إلا الله. الله أكبر. الله أكبر.
الله أكبر.
പ്രത്യേകിച്ച് നാം ഊന്നി പറയേണ്ട, നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ രാജ്യം ലോകത്തിന്റെ മാതൃകയാണ്. ഈ രാജ്യം ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് ലോകത്തിന്റെ മാതൃകയാണ്. ലോകത്തിന്റെ മുമ്പിൽ ഈ രാജ്യം, ഈ രാജ്യത്തിന്റെ യശസ് വളരെ ഉയർത്തി. അത് ഈ രാജ്യത്തിന്റെ പൈതൃകമായി നമുക്ക് ലഭിച്ച ആ ജനാധിപത്യവും മതേതരത്വവും അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളോടും സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ, സഹവർത്തിത്വത്തോടെ, ഐക്യത്തോടെ, മമതയോടെ ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമ്മളിൽ നിന്ന് ഒരിക്കലും തന്നെ വാശിയോ വൈരാഗ്യമോ ശത്രുതയോ പകയോ നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. അത് നാം വളരെയധികം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന തന്നെ അതാണ്. അഞ്ചു നേരത്തെ അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം.
മേലെ പട്ടാമ്പി സലഫി മസ്ജിദിലും പെരുന്നാൾ നമസ്കാരത്തിന് നിരവധി വിശ്വാസികളാണ് എത്തിയത്. മെഹബൂബ് മദനി നമസ്കാരത്തിന് നേതൃത്വം നൽകി.
എന്റെ റബ്ബിനെ കഴിഞ്ഞ് മാത്രമേ ജീവിതത്തിൽ എന്തുമുള്ളൂ എന്ന വലിയ പ്രഖ്യാപനമാണ് ഈ തക്ബീർ ധ്വനിയിലൂടെ നമ്മൾ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈദിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളോടും എനിക്ക് നൽകുവാനുള്ള ഏറ്റവും പ്രധാനമായ ഒരു വസിയത്ത് എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സത്യവിശ്വാസികളെ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു പറഞ്ഞു, നിങ്ങൾ തഖ്വയുള്ളവരാവുക. നമ്മളെ ഈ ഈദിന്റെ സുദിനത്തിൽ വ്രതാനുഷ്ഠാനം എന്തിനു വേണ്ടിയാണ് എന്തിനു വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നിർബന്ധമാക്കിയത്? അതിന്റെ ആയത്ത് നമ്മൾ പലതവണ സൂറത്തുൽ ബഖറയിലൂടെ വായിച്ചു പോയതാണ്. നമുക്ക് തഖ്വയുണ്ടാകുവാൻ വേണ്ടിയാണ്. ആ തഖ്വ ഏതുവരെ നമ്മൾ നിലനിർത്തേണ്ടതുണ്ട്? നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യം വരെ. നമ്മൾ ഉപ്പ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ യഖീൻ എത്തിയിട്ടുണ്ട്. ഉമ്മ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ യഖീൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ധാരാളം സഹോദരങ്ങൾ അവർ ആ യഖീനിൽ എത്തിയതുപോലെ ഇൻഷാ അല്ലാഹ് ഒരു ദിവസം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ചെറിയവരും വലിയവരും എല്ലാവരും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ വിട പറഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ ശരിയായ വിശ്വാസത്തിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ വക്താക്കളായിക്കൊണ്ടല്ലാതെ നമ്മൾ മരിക്കാൻ
മേലെ പട്ടാമ്പി ജുമാ മസ്ജിദിലും പെരുന്നാൾ നമസ്കാരത്തിന് നിരവധി വിശ്വാസികളെത്തി. ഹാഫിൽ അഷ്കർ മഹീരി പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി.
سمع الله لمن حمده. الله.
الله أكبر. الله
وتنعم باللذيذ باللذيذ والوذيذ، ولكن والله السعيد من خاف يوم الوعيد ونجا من ونجا من العذاب الشديد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. أيها المؤمنون، فقد جاء عن نداء الملائكة في أول أيام العيد في الخبر: إذا كان يوم الفطر وقفت الملائكة على أبواب طرق على أبواب الطرق فنادوا: اغدوا يا معشر المسلمين إلى رب كريم يمن بالخير ثم يثيب عليه الجزيل. لقد أمرتم بقيام الليل فقمتم، وأمرتم بصيام النهار فصمتم، وأطعتم ربكم فاقبضوا جوائزكم.
പട്ടാമ്പി മദീന മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഈദ്ഗാഹ് പട്ടാമ്പി റോയൽ കൺവെൻഷൻ സെന്ററിലാണ് നടത്തിയത്. നിരവധി വിശ്വാസികളാണ് ഇവിടെ പെരുന്നാൾ നമസ്കാരത്തിന് എത്തിയത്.
ചില ആളുകളൊക്കെ നോമ്പ് തുറക്കുമ്പോൾ കരഞ്ഞു പോയിട്ടുണ്ട്. കരഞ്ഞു പോകാൻ മാത്രമല്ല, നോമ്പ് തുറക്കുമ്പോൾ ഞാനൊന്നും കഴിക്കാറില്ല എന്നാ പറഞ്ഞു. കാരണം ഈ ഗസയിലെ നമ്മുടെ സഹോദരന്മാരെ ആലോചിച്ചുകൊണ്ട് അവരെ നോമ്പെടുക്കുന്നുണ്ട്, പക്ഷെ നോമ്പ് തുറക്കാനൊന്നുമില്ല. ഒരു കുപ്പി വെള്ളം കിട്ടുമ്പോഴേക്ക് ആ വെള്ളത്തിന് വേണ്ടി എത്ര ആളുകളാണ് ഓടിക്കൂടുന്നത്. അള്ളാഹുവെ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക്, ഞങ്ങളുടെ മക്കൾക്ക്, ഞങ്ങളുടെ സഹോദരന്മാർക്ക് പെട്ടെന്ന് ശാന്തിയും വിജയം നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അവർക്ക് മതിയായ ഭക്ഷണം, വെള്ളം കുടിക്കാൻ, ഭക്ഷണം കഴിക്കാൻ അള്ളാഹുവെ നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അവർ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുമ്പോൾ, ഭക്ഷണത്തിന് വേണ്ടി കേണ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, മരുന്നിന് വേണ്ടി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കും, അള്ളാഹുവെ അവർക്ക് ഉടനെ തന്നെ ശാന്തിയും സമാധാനം നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. ഇത് കണ്ടു നിൽക്കുവാൻ, ഇത് കാണുവാൻ, ഇത് കേൾക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. അത്രമാത്രം പ്രയാസകരമായ അവസ്ഥയാണ്. ഉടൻ തന്നെ അവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന, നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ബോംബങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശക്തിയെ അള്ളാഹുവെ നീ സമ്പൂർണമായിട്ട് പരാജയപ്പെടുത്തണമേ റബ്ബേ. അവരുടെ എല്ലാ കുതന്ത്രങ്ങളെയും അള്ളാഹുവെ നീ പരാജയപ്പെടുത്തണമേ റബ്ബേ. അവരെ പരാജയപ്പെടുത്തി ഇസ്ലാമിക അള്ളാഹുവിന്റെ ഖുദ്സിന് മോചനം നേടി അള്ളാഹുവിന്റെ ദീനിന്റെ വക്താക്കൾക്ക്, ശുഹദാക്കൾക്ക്, ദീനിന്റെ പോരാളികൾക്ക് അള്ളാഹുവെ നീ വിജയം നൽകണമേ റബ്ബേ.
പട്ടാമ്പി ടൗൺ ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി എം ഇ സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു പെരുന്നാൾ നമസ്കാരത്തിനുള്ള സൗകര്യം ഒരുക്കിയിരുന്നത്. മൗലവി ഷെരീഫ് ആമയൂർ നമസ്കാരത്തിന് നേതൃത്വം നൽകി. നടുവട്ടം കൂർക്കപ്പറമ്പിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിലായിരുന്നു ഈദ്ഗാഹ് ഒരുക്കിയത്. മൻസൂർ സൽഫി ആമയൂർ നമസ്കാരത്തിന് നേതൃത്വം നൽകി.